ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനായിട്ടുള്ള ഒരു ക്രീം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ നമുക്കെല്ലാവർക്കും അറിയാം, സ്കിന്നിനും ഹെയറിനും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ സ്കിന്നിന് പ്രത്യേകിച്ച് അടിപൊളിയായിട്ടുള്ള യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ ഉലുവ കൊണ്ട്. അപ്പോൾ നമുക്ക് ഉലുവ കുറച്ചെടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കണം. പാനിൽ വേറൊന്നും തന്നെ ചേർക്കുന്നില്ല, ജസ്റ്റ് ഉലുവ മാത്രം ഇട്ട് നമ്മൾ അതൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കാരണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് ഇതൊന്ന് ചൂടാക്കിയാൽ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉലുവ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഉലുവ യൂസ് ചെയ്തിട്ട് എനിക്ക് ആകെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ബാക്കിയുള്ള ഉലുവ ഞാൻ മൊത്തം യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഒരുപാട് കരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതായത് പൊടിയാൻ പാകത്തിനായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് എടുത്ത് വെക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിലിടുന്ന നേരം ഞാൻ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല, ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാക്കിയത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലായിരിക്കും നമുക്ക് ഉലുവപ്പൊടി കിട്ടുക കേട്ടോ. ഉലുവപ്പൊടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലോട്ട് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെയിലേറ്റ് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ മുഖത്തെ കരിവാളിപ്പിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഉലുവ. ഉലുവ പാലിൽ ചേർത്ത് തേക്കാം, തേൻ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ. ഇനി ഇവയൊന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് സാധാരണ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തും നമുക്ക് ഫേസിലും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രത്യേകതയുള്ളത് വെയിലേറ്റ് വരുന്ന കരിവാളിപ്പും ടാനും ഒക്കെ മാറാൻ ഏറ്റവും നല്ല ക്രീമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. അധികം നനവൊന്നുമില്ലാത്ത നല്ലൊരു കണ്ടെയ്നർ നോക്കി വേണം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ കേട്ടോ. ഇനി അതിലേക്ക് ഒരു നനവില്ലാത്തൊരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമുക്കെടുക്കാം.
അപ്പോൾ ആഴ്ചയിലൊരിക്കൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കിതൊന്ന് സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു അര ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ എത്രയും നമുക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമുള്ള അത്രയും പൗഡർ, ഉലുവ പൗഡർ എടുക്കുക. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് പാലാണ് കേട്ടോ. പാലിലേക്ക് ഉലുവ ഇട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം പാല് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. പാലും ഉലുവയും കൂടി ചേരുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഈ പൗഡർ മിക്സ് ചെയ്യാനായി ആവശ്യത്തിനുള്ള പാലും കൂടി നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യേ വേണ്ടൂ. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങും. ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മളിത് നന്നായിട്ട് മുഖത്തൊക്കെ മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള പാലും കൂട്ടി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സ്കിന്നിലും കയ്യിലും മുഖത്തൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മസാജ് ചെയ്ത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ സ്കിൻ കരിവാളിപ്പ് മാറാനും സ്കിൻ കൂടുതൽ ബ്രൈറ്റൻ ആവാനും സ്കിൻ നല്ല സോഫ്റ്റും മിനുസവും ഉള്ളതാവാനൊക്കെ ഉള്ള അടിപൊളി ക്രീമാണ് കേട്ടോ ഇത്. അപ്പോൾ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ക്രീമുകളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അധികം കെമിക്കൽസും ഒന്നുമില്ലാത്ത നമ്മുടെ സ്കിൻ ഡാമേജ് ആവാത്ത നല്ലൊരു ക്രീമാണിത്. അപ്പോൾ ഞാനെൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. കൈ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഈ ക്രീമൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആവാനായിട്ടുള്ള നല്ലൊരു ക്രീമാണിത്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ തേക്കുന്നതോടൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കിന്നിൽ എല്ലാ ഭാഗത്തും ആവാനായിട്ട്. എല്ലാവിടെയും ആയിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഉണങ്ങിയതിന് ശേഷം കഴുകി കളയാം കേട്ടോ. ഫേസിലൊക്കെ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്രീമാണ് കേട്ടോ അത്. അപ്പോൾ കഴുകിയതിന് ശേഷമുള്ളതാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ചും കൂടി തിളക്കം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.